രേവതിക്കും സുജിക്കും ഒരാഴ്ച സുധിയുടെ റൂം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അച്ചാമ്മ രേവതിയെ ഉപദേശിക്കുന്നു. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് റൂം ഒഴിഞ്ഞു തരികയില്ല, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അതുപോലെ തന്നെ ചന്ദ്രയെ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാം കേട്ടിരിക്കേണ്ട കാര്യമൊന്നും എൻ്റെ മോൾക്കില്ല. ഓ, അതൊന്നും പ്രശ്നമില്ല അച്ചാമ്മേ, ഏത് ഹാളിലായാലും ടെറസിലായാലും എവിടെ വേണമെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റും. പോരാ, നിങ്ങൾ രണ്ടുപേരും ഒരിടത്ത് തന്നെ കിടക്കണം. ഒരു പേരക്കുഞ്ഞിനെ ഉടനെ തരികയും വേണം. ഇച്ചമ്മയുടെ ഒരു കാര്യം. ശ്രുതി നേരത്തെ ഉറങ്ങാനായി പോയി. ശ്രുതി വന്ന് അച്ചമ്മ പറഞ്ഞ കാര്യം മറന്നോ? ഇന്ന് നമുക്ക് ഹാളിലല്ലേ കിടക്കേണ്ടത്? അയ്യോ, എനിക്ക് AC ഇല്ലാതെ കിടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമുണ്ടാക്കുന്നു. ഈ സമയം സജി വന്ന് സുധിയോട് റൂമിൽ നിന്ന് ഇറങ്ങാൻ പറയുന്നു. എന്നാൽ സുധി വിസമ്മതിക്കുന്നു. നീ മാറിയില്ലെങ്കിൽ നിന്നെ പിടിച്ച് പുറത്താക്കുമെന്ന് സജി പറഞ്ഞു. അപ്പോഴപ്പോഴായി റൂമിൽ പോയി തട്ടി വിളിച്ച് തലയിണയും ബെഡ്ഷീറ്റും എല്ലാം എടുക്കുമ്പോൾ സജി അവരുടെ എല്ലാ സാധനങ്ങളും എടുത്തു കൊടുത്തിട്ട് കൊണ്ടുപോകാൻ പറയുന്നു. രേവതി താഴെ പായ വിരിക്കുമ്പോൾ സജി പറയുന്നു, കട്ടിൽ കിടക്കാൻ എന്താ രേവതി, നിനക്ക് വയ്യേ? സജിയേട്ടാ, ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ മാറിക്കൊടുക്കാനുള്ളതല്ലേ, ഇത് നമ്മുടേതല്ലാന്ന് നമുക്ക് ഉറച്ച ചിന്തയില്ലേ? എന്നിട്ട് റൊമാൻസും പാട്ടുമായി വീണ്ടും രണ്ടുപേരും സല്ലപിക്കുന്നു. സുധിക്ക് ഉറക്കം വരാതെ കിടക്കുന്നു. പിറ്റേ ദിവസം സുധിയോട് എന്നാണ് കട ഉദ്ഘാടനമെന്ന് ചോദിക്കുന്നു. അത് നല്ല ഒരു സിനിമാ നടനെയോ നടിയോ കിട്ടിയാലേ പറ്റുള്ളൂ. അവർക്ക് നല്ല കാശ് കൊടുക്കണ്ടേ മോനെ? ഓ, ഒരു 2 ലക്ഷം രൂപ വരെ കൊടുക്കാൻ യോഗ്യതയുള്ളവർ മാത്രമാണ് എൻ്റെ മനസ്സിൽ എന്ന്. ഓ, നീ ആ രൂപയുണ്ടെങ്കിൽ ബിസിനസ്സിൽ മുടക്കുമോനെ. നമ്മുടെ വീട്ടിൽ തന്നെ ഉദ്ഘാടനത്തിന് പറ്റിയ എത്ര പേരുണ്ട്. അപ്പോൾ സജി പറയുന്നു, അമ്മയുണ്ട്, പൗഡറേട്ടത്തിയുണ്ട്, അച്ഛനുണ്ട്, അച്ചാമ്മയുണ്ട്. ഇവരെക്കാൾ നല്ലതാരാ? ഇവർ മാത്രമേ നമുക്ക് നല്ലത് വരുമോ എന്ന് വിചാരിക്കുകയുള്ളൂ. മറ്റവർ പൈസ രൂപ രൂപ എന്ന് മാത്രമേ അവരുടെ മനസ്സിൽ കാണൂ. പക്ഷേ സുധിക്ക് ഒന്നും ഇഷ്ടമാവുന്നില്ല. അപ്പോൾ രവീന്ദ്രനും പറയുന്നു, എടാ, നിൻ്റെ അമ്മ ഒരു കാര്യത്തിന് പോലും നിനക്കെതിരെ നിന്നിട്ടില്ല. നിൻ്റെ ഉയരങ്ങൾ മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനേക്കാൾ അനുയോജ്യയായി ആരുമില്ലടാ. സുധി സജിയെ നോക്കുന്നു. കാരണം പഴയ ഓഡിയോ ക്ലിപ്പ് അവൻ്റെ കയ്യിലുണ്ടല്ലോ. ശരി, അമ്മയെ തന്നെ ആക്കാമെന്ന് ചന്ദ്രയും ശ്രുതിയും സുധിയും ശ്രുതിയും പറയുന്നു. ചന്ദ്രയുടെ മുഖം സന്തോഷം കൊണ്ട് തുടിക്കുന്നു. പിറ്റേ ദിവസം തന്നെ ഉദ്ഘാടനം നിശ്ചയിക്കുന്നു. എല്ലാവരും റെഡിയായി ഉദ്ഘാടനത്തിനെത്തി. നാട മുറിക്കാൻ നേരം, ഓ, എനിക്കൊരു VIP guest ഉണ്ടല്ലോ, വിളിക്കൂ. അതാരാണപ്പാ എന്നും പറഞ്ഞിട്ട് എല്ലാവരും നോക്കുന്നു. വർഷയുടെ അമ്മയെ ചന്ദ്ര ക്ഷണിക്കുന്നു. മഹിമ നേരെ വന്ന് അടുത്ത് നിൽക്കുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ എന്താ മോളുടെ അമ്മ വരാത്തതെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ, ഓ, നയാ പൈസയ്ക്ക് ഗതിയില്ലാത്തവർ വരാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ചന്ദ്ര പറയുന്നു. ഇവിടെ വന്നാൽ ഒരു മൊട്ടു സൂചി പോലും വാങ്ങില്ല. ചന്ദ്രേ, ഈ സന്തോഷ ദിവസമെങ്കിലും നിൻ്റെ നാവൊന്നടക്ക്.
ഞാൻ മഹിമയെ ക്ഷണിച്ചത് എന്തിനാണെന്നറിയാമോ? ലക്ഷങ്ങളുടെ സാധനമാണ് അവർ വാങ്ങാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പോകുന്നു. എൻ്റെ അമ്മ അപമാനിക്കപ്പെടേണ്ടെന്ന് വിചാരിച്ചാണ് അച്ഛാ ഞാൻ എൻ്റെ അമ്മയോട് വരണ്ട എന്ന് പറഞ്ഞത്. സാരമില്ല മോളെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഈ സമയം സച്ചി വരുന്നു. രേവതി പെട്ടെന്ന് കണ്ണു തുടച്ച് സന്തോഷം അഭിനയിക്കുന്നു. ആ എന്താ രേവതി നീ വല്ലാതിരിക്കുന്നത്? വാ, എല്ലാം കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് രേവതിയുമായി സച്ചി പോകുന്നു. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ബൈ, നാളെ കാണാം.